ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും വേണ്ടിയിട്ട് ഒരു ഗിവ് അവേ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന ആ ഗിവ് അവേ സർപ്രൈസ് എന്താന്നുള്ളതൊന്ന് പറഞ്ഞ്.
ഇതാ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ശുദ്ധമായ പശു നെയ്യാട്ടോ നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വെറൈറ്റി ഗിവ് അവേ ഐറ്റം കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക, തെറി ഒഴികെ ബാക്കി എന്ത് വേണമെങ്കിലും കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലമോ പേരോ അല്ലെങ്കിൽ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായമോ എന്തെങ്കിലും കമന്റ് ചെയ്യാം കേട്ടോ. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് അടുത്ത ആഴ്ച അല്ലെങ്കിൽ മാക്സിമം രണ്ടാഴ്ച അതിനുള്ളിൽ കൊറിയറായിട്ട് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് അവസാനം വരെയും കാണുക. അതേപോലെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കമെന്റുകൾ ചിതറട്ടെ.
ഭ്രാന്തായോ? കിട്ടുന്നു.
ആശങ്കാജനകമാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. സ്കൂൾ തലം മുതൽ നിരന്തര ബോധവൽക്കരണവും പ്രചാരണവും സാമൂഹ്യ നിരീക്ഷണവും ശക്തമാക്കുന്നതിലൂടെ മാത്രമേ ലഹരി വ്യാപനം നിയന്ത്രിക്കാനാവൂ എന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന കായിക വകുപ്പിന്റെ കിക്ക് ഡ്രഗ്സ് സേ യെസ്.
അല്ലേ ചാകുഞ്ഞി, ഇന്ന് സ്കൂളിൽ പോണ്ടേ?
ഇല്ല. എന്ത്?
എന്ത്?
മഴ.
രണ്ടു ദിവസം മഴ പെയ്ത കാരണം ഇന്നലെയും ഇന്നും എന്താ ഈ പുള്ളിക്കും ഈ പുള്ളിക്കും
ഈ പുള്ളിച്ചു കുട്ടയാണ്.
സ്കൂളില്ല കേട്ടാ. നല്ല മടിച്ചി കോരകളായിട്ട് വരികയാണ്. നല്ല സുഖമായിട്ട് സ്കൂളിൽ പോകാണ്ട് മഴ പെയ്യുമ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങലും കളിക്കലുമാണ് ഇവരുടെ മെയിൻ പണി.
എനിക്ക് ഉറങ്ങാൻ ഇഷ്ട, കളിക്കാനും ഇഷ്ട.
ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പശുവിൻ നെയ്യാണ് കേട്ടോ. നമ്മൾ ശുദ്ധമായിട്ടുള്ള പശുവിൻ നെയ്യ് തയ്യാറാക്കേണ്ട ദിവസമാണ്. നമ്മൾ സാധാരണ രീതിയിൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ വ്യാഴം അല്ലെങ്കിൽ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ മുകളിലിരിക്കുകയാണ്. അപ്പോഴാണ് അന്നക്കിന് സത്യം മനസ്സിലായത്. അതായത് ഇതാക്കി കഴിഞ്ഞാൽ പാക്ക് ചെയ്യാനുള്ള ബോട്ടിലുകൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പശുക്കളുടെ പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തൈരിലത്തെ ക്രീമാണ് നമ്മളിവിടെ നെയ്യ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധമായ പശുവിൻ നെയ്യാണ്, കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് വിശ്വസിച്ച് കൊടുക്കാം. നെയ്യ് ഇതേ നന്നായിട്ട് സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ ഇത് കണ്ടോ, നല്ലോണം ഒരു പുളിയുറുമ്പിൻ്റെ കളറുള്ള രൂപത്തിലേക്ക് ഇതിൻ്റെ കൊറ്റനെത്തിയാലാണ് നെയ്യ് നല്ല നറുനെയ്യായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ആ രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ കുപ്പിയിലാക്കാം. പഠിക്കണ പോലെ അഭിനയിക്ക്, അഭിനയിക്ക്, പഠിക്കണ പോലെ അഭിനയിക്ക്. കുഞ്ഞിപ്പെണ്ണ് രാവിലെ തന്നെ ദോശയും സാമ്പാറും കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും നമുക്ക് തിരിച്ചു വരണം. അതിന് വേണ്ടിയിട്ട് ഞാനും സഹധർമ്മിണിയും കൂടിയിട്ട് കുന്നംകുളം പോകാൻ കേട്ടോ, ബോട്ടിൽ നെയ്യിൻ്റെ ബോട്ടിൽ മേടിക്കാനായിട്ട്. അപ്പോൾ പലപ്പോഴും ഞാനാണ് എടുക്കാറ് വണ്ടി. പക്ഷേ ചിലപ്പോഴൊക്കെ മൂഡുണ്ടെങ്കിൽ ഞാൻ അവളോടും കൂടി വണ്ടി എടുക്കാൻ പറയും. എന്നാലാണ് പ്രാക്ടീസും ട്രെയിനിങ്ങും ഒക്കെ ആവുള്ളൂ.
ഈ പോക്കിൽ പറ്റുകയാണെങ്കിൽ നമുക്ക് അക്കിക്കാവ് പോയിട്ട് അവിടെ ഒരു യൂസ്ഡ് ടയർ വിൽക്കുന്ന കടയുണ്ടെന്നൊരു സുഹൃത്ത് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വില കുറവിൽ ടയർ കിട്ടും. ഫ്രണ്ട് ടയർ രണ്ടും പോക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റാൻ പറ്റുമെന്നും കൂടി ഒന്ന് നോക്കണം കേട്ടോ. കാറിന്റെ രണ്ട് ടയറും മൊട്ടയായപ്പോൾ ഫ്രണ്ട് ടയർ രണ്ടും മൊട്ടയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട വണ്ടിയിലൊക്കെ കിടന്ന് ജെർക്കിങ് കാണുന്നുണ്ടോ? നമ്മൾ വിചാരിച്ച അലൈൻമെന്റ് പ്രശ്നമാണ്. പിന്നെയാണ് ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. രണ്ട് ടയറും മൊട്ടയത് കൊണ്ട് വണ്ടി കള്ളുടിയന്മാരെ പോലെ ഇട്ട് പോണ പോലെയാണ് പോണത് കേട്ടോ. കിടന്നിട്ട് ഭയങ്കര ജർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോണ പോക്കിൽ നമ്മുടെ രണ്ട് ടയറും മാറ്റാൻ പറ്റുമോ ഒന്ന് ട്രൈ ചെയ്യണം. ഗൈസ്, ഈ മഴക്കാലത്ത് ഒരു കാറും അതേപോലെ കുടിക്കാത്ത ഒരു ഡ്രൈവർ ഉണ്ടെങ്കിൽ എന്താ മൂഡ്, പൊളി മൂഡ് അല്ലേ? ലൈസൻസ് എടുത്തിട്ട് ഏകദേശം രണ്ട് വർഷമായിട്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വണ്ടി എടുക്കാൻ ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടി എടുക്കുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ ഞാൻ ഉണ്ടാവണം, എന്നാലാണ് വണ്ടി എടുക്കുള്ളൂ. ഗടി ഇതുപോലെയുള്ള ലൈസൻസ് ഉള്ള ഭാര്യമാര് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഭാര്യമാരല്ല ഏതെങ്കിലും ഭാര്യ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റിൽ വായോട്ടാ.
ഏതെങ്കിലും ഭാര്യയോ ഏതെങ്കിലും ഭാര്യന്നാണോ പറയാ?
അവസാനം ലൈസൻസ് എടുത്ത് അടുപ്പിലിടുന്ന് പറഞ്ഞപ്പോഴാണ് ഇടയ്ക്കെങ്കിലും ഒന്ന് വണ്ടി എടുക്കാൻ തയ്യാറാവണത് കേട്ടാ. ഇതുപോലെ ലൈസൻസ് ഒക്കെ എടുത്തിട്ട് വെറുതെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ജോലിക്ക് പോകാത്തവരെ പോലുള്ള കുറേ ടീമുകളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കേസൊന്നും അറ്റൻഡ് ചെയ്യരുത്. നമ്മൾ പരമാവധി നമ്മൾ ഓടിക്കുമ്പോഴെങ്കിലും മിനിമം നമ്മളൊപ്പം ഉള്ളപ്പോഴെങ്കിലും വണ്ടി ഓടിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഭാര്യമാർക്ക് വണ്ടി കൈമാറേണ്ടതാണ്. നാഷണൽ ഹൈവേ എത്തിയപ്പോൾ പുള്ളിക്കാരിക്ക് ചെറിയൊരു ഭയം.
ചേട്ടാ, ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തു, എങ്ങനെയാണ് ഇതിന്റെ?
അപ്പോൾ അത് ഭയം നല്ലതാണ്, നമുക്കും സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല.
കാര്യം ഇത് പാറേപ്പാടം കണ്ടിട്ടാണ്.
അപ്പോൾ ഞാനാണ് മെയിൻ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ ടയറുകളും
നാഷണൽ ഹൈവേ ഒക്കെ വരുമ്പോൾ നമ്മൾ
കൈമാറിയില്ലേ?
ബി എം ഡബ്ല്യു ഓഡി അതും തൊണ്ണൂറ് ശതമാനം കട്ടിയുണ്ടാവും.
തന്നെയാണ് ഓടിക്കുക കേട്ടോ.
പാച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഗ്യാരണ്ടി ഉണ്ടാവും നമ്മുടെ ടയറിന്.
അങ്ങനെ ആർ ബി ഒ പിടിച്ചോളൂ.
ഇത് വലിയ ഒരു കളക്ഷനാണ് കേട്ടോ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഞങ്ങളുടെ
ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് ഞാൻ ഇന്നാണ് കേട്ടോ ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞത്.
നമ്മുടെ തന്നെയാണ് പത്ത് ടയറായി നോക്കുന്നുണ്ട്.
അതായത് നമ്മൾ കുന്നംകുളം പെരുമ്പിലാവ് റോട്ടിൽ അക്കിക്കാവ് എന്ന് പറഞ്ഞൊരു സിഗ്നൽ ജംഗ്ഷൻ ഉണ്ട്.
പിന്നെ എല്ലാവിധ ടയറുകളും അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വല്ല കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഞങ്ങൾ തരുന്ന ടയറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റി കൊടുക്കും.
അതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് റെയിൻബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടയർ കട ഉണ്ടെന്ന് പറഞ്ഞു തന്നത്.
എല്ലാ ബൈക്കും ലോറി കാറും എല്ലാം ഉണ്ടല്ലേ?
കാറിൻ്റെ ഇല്ല, ബൈക്ക് മാത്രമാണ്.
അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ ബൈക്കിൻ്റെയും
ബൈക്ക് ബൈക്കും കാറും മാത്രം.
അത് ബി എം ഇരുപത്തൊന്ന് സൈസ് വരെ ഉണ്ട് നമ്മുടെ ടയർ.
കാറിൻ്റെയും ഏത് ടൈപ്പ് ഏത് സൈസ് ടയറുകൾ വേണമെങ്കിലും ലഭ്യമാണ് കേട്ടോ.
പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, അത് എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം കട്ടിയുണ്ടാവും കേട്ടോ.
അതായത് ചെറിയ വിലയ്ക്ക്, അതായത് പകുതി വിലയ്ക്കെന്ന് പറയാം, അതിൻ്റെ താഴെയാണ് റേറ്റിൽ ഇവർ ചീപ്പ് റേറ്റിലാണ് ഈ ടയറുകളൊക്കെ കൊടുക്കുന്നത്.
അത് മിച്ചിലിൻ, യോക്കോഹാമ അങ്ങനെയുള്ള കമ്പനികൾ ഇതൊക്കെ കൂടുതലുണ്ടാവുക. ഓക്കെ ഓക്കെ. അതാ അതിന് നമ്മൾ ബി എമ്മിൻ്റെ ഓടിയുടെ ടയറാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ പാച്ചും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ട് പൊളിവ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ തരുന്ന ടയറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റി കൊടുക്കും. അതിന് ഗ്യാരണ്ടി കാർഡ് കൊടുക്കും. നമ്മൾ ഏത് ടയർ എടുത്താലും ഗ്യാരണ്ടി കാർഡ് കൊടുക്കും. അതാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ പഴക്കമുള്ള ടയർ ഇവിടെ കൊടുക്കില്ല.
ഇവിടുത്തെ വേറൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത് ഹൈടെക് മെഷീനറീസ് ആണ്. അതുപോലെ മാൻ പവറും. എത്ര ഒരു നമുക്ക് രണ്ട് ടയർ മാറ്റാനായിട്ട് ആകെ അഞ്ച് മിനിറ്റ്, അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് അവർ രണ്ട് ടയർ മാറ്റിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല സർവീസാണ്. ഈ വണ്ടി ഇങ്ങനെ ഓടിക്കുക എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവണത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ടയർ രണ്ടും മാറ്റിയപ്പോണ്ടല്ലോ ആ ഒരു ജർക്കിങ് മാറി, കറക്റ്റ് നല്ല സ്ട്രൈറ്റ് ആയിട്ട് നല്ല നാക്കിൽ ഓടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് കുന്നംകുളത്താണ് കേട്ടോ. കുന്നംകുളത്തെ ഭാവന തിയേറ്റർ റോഡിൽ സി ടി പ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് നെയ്യിൻ്റെ ബോട്ടിൽ പെറ്റ് ജാറെല്ലാം അതും നല്ല ക്വാളിറ്റി വില കുറവിൽ ഈ കടയിൽ നിന്നാണ് നമ്മൾ മേടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഡസണായിട്ട് എടുക്കുക കേട്ടോ. രണ്ട് ഡസൺ, നാല് ഡസൺ, അഞ്ച് ഡസൺ, അങ്ങനെ അരയുടെയും ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ഒക്കെ ബോട്ടിലുകൾ എടുക്കുക. അങ്ങനെ നെയ്യിൻ്റെ ബോട്ടിൽ മേടിക്കാൻ വന്ന് നമുക്ക് അതിൻ്റെ അപ്പുറം ഇപ്പുറത്തിരിക്കുന്ന സാധനങ്ങൾ, അതിപ്പോൾ പലചരക്ക് കടയിലായാലും പച്ചക്കറി കടയിൽ പോയാലും ഒരു സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന സാധനങ്ങൾ മേടിക്കാണ്ട് സമാധാനമാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതിസാഹസികമായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. എപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയി തിരിച്ചു വന്നാലും പിള്ളേർക്ക് എന്തെങ്കിലും കയ്യിൽ കരുതിയില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്, അവർക്കും അത് എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ മേടിച്ച് നമ്മളെപ്പോഴും തിരിച്ച് കൊടുക്കാറുണ്ട്.
കുഞ്ഞു ബബിൾക്ക പഠിക്കാന്ന് പറഞ്ഞ അച്ഛൻ മറന്നു.
മേടിച്ചിണ്ടാവും.
മേടിച്ചിങ്ങനെ തരില്ലേ? ചൂല് വേണം അടിച്ചു വരാൻ തുടക്കാൻ.
ആ, ഞാൻ പറഞ്ഞില്ലേ മേടിച്ചിണ്ടാവുന്ന്. എനിക്കറിയാം.
അങ്ങനെ നമ്മൾ ബോട്ടിൽ നെയ്യാക്കണ പണിയിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഓരോ ബോട്ടിൽ അതിൻ്റെ ഉള്ളിലൊരു സ്റ്റിക്കറൊക്കെ ഉണ്ടാകും, അതൊക്കെ പുറത്തേക്ക് എടുത്ത് കളഞ്ഞ് ജഗ്ഗിൽ അരിച്ചൊഴിച്ചിട്ടാണ് നമ്മൾ ബോട്ടിലേക്ക് മാറ്റുന്നത് കേട്ടോ.
അങ്ങനെ ശുദ്ധമായ നറുനെയ്യ് നമ്മൾ ബോട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഓർഡർ അനുസരിച്ച് എല്ലാ ഇന്ത്യയിലെല്ലായിടത്തും കൊറിയറായിട്ടൊക്കെ എത്തിച്ചു കൊടുക്കും. അതേപോലെ നേരിട്ടും കൊടുക്കുന്നതാണ്. അര ലിറ്ററിന് അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. പ്ലസ് കൊറിയർ ചാർജ് ഏകദേശം അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് വരിക. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും നല്ല വിശ്വസിച്ച് ധൈര്യമായിട്ട് കഴിക്കാം. നമ്മൾ വീട്ടിൽ തന്നെ മറ്റുള്ള മായങ്ങളൊന്നും ഇല്ലാതെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ബോട്ടിലാക്കിയ നെയ്യ് നമ്മൾ കുറച്ച് നേരം ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒന്ന് ജസ്റ്റ് തണുപ്പിക്കാൻ വെക്കും കേട്ടോ. അപ്പോൾ അത് നല്ല നല്ല വ്യത്യാസം ഉണ്ടാവും. അത് സെറ്റായിട്ട് നല്ല ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. എന്താ പറയുക, നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഫോമിലേക്ക് അത് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് തണുപ്പിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ കമൻറ്റുകൾ അങ്ങോട്ട് ചെതറി വീഴട്ടെ കേട്ടോ.